ദൈവത്തിന് മഹത്വം. കർത്താവിൻ്റെ ധന്യമായ തിരുനാമം ഇന്ന് പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായത്തിന്റെ 44-ാം വാക്യം ഇത്ര പ്രകാരം പറയുന്നു: പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. എന്തുകൊണ്ടാണ് യേശു കർത്താവ് പ്രാണവേദനയിലായത്? കർത്താവിനറിയാം നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, നാളത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യത. എന്നെ ക്രൂശിലേറ്റാൻ പോവുകയാണ്. ഒരു പാപവും ചെയ്യാത്ത സകല മാനവരാശിക്കും വേണ്ടി, ഹാലേലൂയ, പിതാവായ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ഭൂമിയിലേക്ക് അയച്ച് 33.5 തിരുവയസ്സ് വരെ, ഹാലേലൂയ, ദൈവം ഈ ഭൂമിയിൽ പാർത്ത് പൂർണ്ണമായും മനുഷ്യനായിട്ട് തന്നെ ജീവിച്ച്, ഹാലേലൂയ, കാൽവറി ക്രൂശിൽ യാഗമാകാൻ പോകുക. എന്തിനു വേണ്ടിയിട്ടാ? മാനവരാശിയുടെ പാപത്തിന് വേണ്ടിയിട്ട്. ഏകൻ്റെ നിമിത്തം പാപം ഭൂമിയിലേക്ക് കടന്നു വന്നു. ഏകൻ, ഹാലേലൂയ, ആദമിലൂടെ പാപം ഭൂമിയിലേക്ക് കടന്നു വന്നപ്പോൾ ആ ഏകൻ നിമിത്തം തന്നെ, ഹാലേലൂയ, അതിനൊരു പരിഹാരം വേണമെന്ന് പിതാവായ ദൈവത്തിന് മനസ്സലിവ് തോന്നിയിട്ട് തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ, ഹാലേലൂയ, തൻ്റെ ബിഗോട്ടൻ സൺ എന്നാ പറയുന്നത്, തൻ്റെ ഏകജാതനായ പുത്രനെ, ഹാലേലൂയ, ദൈവം നമുക്ക് തരാൻ മടിച്ചില്ല. ഹാലേലൂയ, ദൈവം നമുക്ക് തന്നു. ഹാലേലൂയ. പിറ്റേ ദിവസം സംഭവിക്കാൻ പോകുന്ന ആ ദുരന്തം അല്ലെങ്കിൽ ആ വേദന എത്രയാണ് അതിൻ്റെ തീവ്രതയെന്ന് കർത്താവിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് കർത്താവ് തൻ്റെ ശിഷ്യന്മാരുമായി ഒലിവുമലയിലേക്ക് കയറിപ്പോയിട്ട് ശിഷ്യന്മാരോട് പറയുന്നത്, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിനെന്നൊക്കെ പറഞ്ഞിട്ട് യേശു കർത്താവ് ഒരു കല്ലേറ് ദൂരം മാറിപ്പോയിരുന്ന് യേശു കർത്താവ് അവിടെ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുമ്പോൾ, ഹാലേലൂയ, ആ പ്രാണവേദനയിലായി. ഹാലേലൂയ. അപ്പോൾ പ്രാണവേദനയിലായ കർത്താവ് അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചെന്നാ ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഹാലേലൂയ. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും പല വേദനകൾ, ഹാലേലൂയ, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ നമ്മൾ പലപ്പോഴും ഡൗണായി പോകാറില്ലേ? നമുക്ക് പലപ്പോഴും അതിനെ ഓവർകം ചെയ്ത് പുറത്തു വരാൻ കഴിയാതിരിക്കുന്ന സിറ്റുവേഷനിൽ നമ്മളപ്രകാരം പ്രാർത്ഥിക്കാറുണ്ടോ? കർത്താവിൻ്റെ വചനം ഇപ്രകാരം അവിടെ പറയുന്നുണ്ട്, അവൻ പ്രാണവേദനയിലായപ്പോഴും അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചെന്ന്. ശ്രദ്ധ മാറിയില്ല. ശ്രദ്ധ മുഴുവൻ പ്രാർത്ഥനയിലായിരുന്നു. പ്രാർത്ഥനയിലാണ് ജയമുള്ളത്. നമ്മൾ കടന്നു പോകുന്ന ഏത് പ്രതികൂലത്തെ ആയാലും പ്രതിസന്ധികളായാലും ജയിക്കാൻ നമുക്ക് പ്രാർത്ഥനയിൽ കൂടി മാത്രമേ കഴിയത്തുള്ളൂ. നമുക്ക് പ്രാർത്ഥിപ്പാൻ സ്വയമായിട്ട് കഴിയത്തില്ല. അതിന് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആശ്രയം ആവശ്യമാണ്. യേശു കർത്താവെന്ന ഏക മധ്യസ്ഥൻ്റെ സഹായം നമുക്ക് ആവശ്യമാണ്. ഹല്ലേലൂയ. അതിന് ഈ ദിവസങ്ങളിൽ നമുക്ക് കർത്താവിൽ കൂടുതൽ ആശ്രയിക്കാം. നമുക്കറിയത്തില്ല നമുക്ക് മുമ്പിൽ വരുന്ന പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ എന്താണ് ഏതാണെന്നൊന്നും നമുക്കറിയത്തില്ല. നമുക്കതൊന്നും പ്രെഡിക്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകാൻ കഴിയത്തില്ല. മനുഷ്യ ജീവിതം അങ്ങനെയാണ്. പ്രതീക്ഷിക്കാത്ത നനയാത്ത നേരത്തൊക്കെയാണ് ഓരോ പ്രതിസന്ധികളും നമ്മളെ തേടി വരുന്നത്. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുന്നത്, പ്രാണവേദനയിലായിരിക്കുമ്പോഴും നിനക്ക് അതിശ്രദ്ധയോടെ പ്രാർത്ഥിപ്പാൻ നീ ദൈവത്തിൽ ആശ്രയിക്കുക, പൂർണ്ണമായി കർത്താവിൽ നീ വിശ്വസിക്കുക. അവൻ നിന്നെ സഹായിക്കും. നിന്റെ ബലഹീനതയിൽ അവൻ നിനക്ക് തുണ.